നമസ്കാരം. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ അധ്യായത്തിൽ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം 2024 ഡിസംബർ മാസം 17-ാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ്. 1200-ാം ആണ്ട് ധനുമാസം 2-ാം തീയതിയാണ് ചൊവ്വാഴ്ച ദിവസം. അതുപോലെ തന്നെ ഇന്ത്യൻ തീയതി മാർഗശീർഷ മാസം 26-ാം തീയതിയാണ് ചൊവ്വാഴ്ച ദിവസം. ചൊവ്വാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ 6:32 അസ്തമയം വൈകുന്നേരം 6:03. അതുപോലെ തന്നെ തിഥി ദ്വിതീയ തിഥിയാണ്. ദ്വിതീയ തിഥി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 11:01 വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ തൃതീയ തിഥി ആരംഭിക്കുകയാണ്. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രം ആരംഭിക്കുന്ന സമയം ചൊവ്വാഴ്ച 1:15 AM എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞ് ചൊവ്വാഴ്ച ദിവസം ആരംഭിക്കുന്ന സമയത്തുള്ള 1:15 AM ഈ പുണർതം നക്ഷത്രം ആരംഭിക്കുന്നത്. പുണർതം നക്ഷത്രം അവസാനിക്കുന്നത് ചൊവ്വാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞുള്ള 46 മിനിറ്റിന്, അതായത് ബുധനാഴ്ച 46 മിനിറ്റ് AM എന്ന് പറയാം, അല്ലെങ്കിൽ ചൊവ്വാഴ്ച അർദ്ധരാത്രി 12:46 എന്നും പറയാം. അപ്പോൾ ഈ സമയത്താണ് പുണർതം നക്ഷത്രം അവസാനിക്കുന്നത്. പുണർതം നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ ആദ്യത്തെ 3 പാദങ്ങൾ മിഥുനക്കൂറിലും അവസാനത്തെ ഒരു പാദം കർക്കിടകക്കൂറിലുമാണ്. അപ്പോൾ ആദ്യത്തെ 3 പാദ സമയം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രത്തിൻ്റെ മിഥുനക്കൂറിലെ പുണർതം നക്ഷത്ര സമയം അല്ലെങ്കിൽ പുണർതം മുക്കാൽ സമയം എന്ന് പറയുന്നത് ചൊവ്വാഴ്ച സന്ധ്യാസമയം അല്ലെങ്കിൽ ചൊവ്വാഴ്ച രാത്രി എന്ന് വേണമെങ്കിൽ പറയാം. ചൊവ്വാഴ്ച രാത്രി 7:15 വരെയാണ് ഈ പുണർതം മുക്കാലിൻ്റെ സമയം, അതായത് മിഥുനക്കൂറിലെ. അപ്പോൾ ചൊവ്വാഴ്ച രാത്രി 7:15 മുതൽ നക്ഷത്രം തീരുന്ന സമയമായ 12:46 വരെയുള്ള സമയമാണ് കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാൽ നക്ഷത്രം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി നമുക്ക് അടുത്ത വിഷയം പെട്ടെന്ന് ചിന്തിക്കാം. പുണർതം നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് ചൊവ്വാഴ്ച ദിവസം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് ചിന്തിക്കാം. അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് കിട്ടുന്ന ഉത്തരം ചൊവ്വാഴ്ച ദിവസം ഭരണി, രോഹിണി, പൂരുട്ടാതി, ഉത്രട്ടാതി, ചോതി, വിശാഖം, തിരുവാതിര എന്നീ നാളുകാർക്കാണ് നല്ല അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് ജ്യോതിഷാഭിപ്രായം. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം പുണർതം നക്ഷത്രപ്രകാരം നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ഭരണി, രോഹിണി, പൂരുട്ടാതി, ഉത്രട്ടാതി, ചോതി, വിശാഖം, തിരുവാതിര എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കുന്ന ദിവസമാണ്. ഏറ്റവും കുറഞ്ഞ പക്ഷം അനുകൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അംഗീകരിക്കുക. ഇനി ചൊവ്വാഴ്ച ദിവസം പുണർതം നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള നാളുകാർ കാർത്തിക, മകയിരം, അശ്വതി, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാർക്കാണ്. അവരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പ്രിയമുള്ളവരെ, ഈ അനുകൂലത്തെക്കാളൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം പ്രതികൂലത്തെക്കുറിച്ചാണ്. പ്രതികൂലമാണ് നമ്മുടെ ജീവിതത്തെ പരാജയത്തിലേക്ക് നയിക്കുന്നത്. നമ്മൾ ഒത്തിരി നേടിയില്ല, ഒത്തിരി സമ്പാദിച്ചില്ല എങ്കിലും സ്വസ്ഥതയും സമാധാനവുമായിട്ട് ജീവിക്കാൻ പ്രതികൂലമായ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ നമുക്ക് നമ്മുടെ ആരോഗ്യം മെച്ചമാണ്, മാനസികവും ശാരീരികവുമായ സ്ഥിതി മെച്ചമാണ്, കുടുംബത്തിൻ്റെ സ്ഥിതി മെച്ചമാണ്, നമുക്ക് തന്നെ ഒരു സന്തോഷമുണ്ട്.
അപ്പോൾ നമ്മൾ ചിലപ്പോൾ പ്രതികൂലമായ ദിവസങ്ങളിൽ നമ്മൾ വാക്കുകൊണ്ട്, നമ്മൾ സംസാരിച്ച ഒരു വാക്ക് അത് ചിലപ്പോൾ ചിലർക്ക് പിടിച്ചെന്ന് വരത്തില്ല. അപ്പോൾ ആ ഒരു വാക്കിൽ കയറി പിടിച്ച് അവർ നമ്മളെ ആക്രമിക്കും. അത് പിന്നെ ജീവിതകാലം മുഴുവൻ ഒരു ശത്രുതയിലായി മാറും. അതിനെ അവർ വലിച്ച് നീട്ടി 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 നമ്മുടെ ജീവിതത്തെ തകർക്കാൻ വേണ്ടിയുള്ള ഒരു ആയുധമാക്കി മാറ്റും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ചെന്നുപെടാതിരിക്കാൻ വേണ്ടിയാണ് ഈ പ്രതികൂലത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. പ്രതികൂലമായ ദിവസമാണെങ്കിൽ നമ്മൾ സഹനശക്തി, ക്ഷമാശീലം ഇതൊക്കെ ഉള്ളവരായി മാറും. കാരണം നമ്മളതിനെ അങ്ങ് പൊരുത്തപ്പെട്ടു പോവുകയാണ്, സാരമില്ല എന്നുള്ളൊരു മനോഭാവത്തോടു കൂടി നമ്മളതിനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളോ കല്ലുകടികളോ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ചിലപ്പോൾ നമുക്ക് വീടിന് വെളിയിലുള്ള അഭിപ്രായ വ്യത്യാസവും ശത്രുതയേക്കാൾ കൂടുതൽ ഒരുപക്ഷെ നമ്മുടെ വീട്ടിലായിരിക്കും, വീട്ടിനകത്തായിരിക്കും. ഭാര്യ പറയുന്നത് ഭർത്താവിന് ഇഷ്ടപ്പെട്ടെന്ന് വരികയില്ല, ഭർത്താവ് പറയുന്നത് ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുന്ന വരത്തില്ല, മക്കളെ അനുസരണക്കേട് കാണിക്കും, അല്ലെങ്കിൽ മക്കളോട് നമ്മൾ ക്രൂരമായി പെരുമാറും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ അവിടെ ഒന്ന് ഒതുങ്ങിക്കൂടുക, നമ്മൾ തന്നെ ഒന്ന് ക്രമീകരിക്കുക. അപ്പോൾ ആ ദേഷ്യമൊക്കെ പോകും. അപ്പം പ്രതികൂലമായ സാഹചര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിത വിജയം ഉണ്ടാകും. അതുകൊണ്ട് ചൊവ്വാഴ്ച ദിവസം കാർത്തിക, മകയിരം, അശ്വതി, അനിഴം, തൃക്കേട്ട നാളുകാർ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി ചൊവ്വാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി, ചൊവ്വാഴ്ച ദിവസം എന്നാ ശുഭകാര്യം ചെയ്യാനാണെന്ന് പെട്ടെന്ന് ചിന്തിക്കും. പക്ഷേ അങ്ങനെയല്ല, മനുഷ്യജീവിതമല്ലേ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ട ദിവസമാണ് ചൊവ്വാഴ്ച ദിവസവും. എല്ലാ ദിവസങ്ങളും പ്രവൃത്തി ദിവസങ്ങളിലെല്ലാം നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട, ഓഫീസ് സംബന്ധമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ വേറൊരിടത്ത് ഒരു ബന്ധുവീട്ടിൽ പോകേണ്ട സാഹചര്യങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് കഴിവതും ശുഭസമയം നോക്കി തന്നെ ചെയ്യുകയാണെങ്കിൽ ഉത്തമമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം രാവിലെ 8 മണി 2 മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് 12 മണി 24 മിനിറ്റ് വരെയുള്ള സമയം നല്ല സമയമാണ്. ഇപ്പം താലൂക്ക് സപ്ലൈ ഓഫീസിലൊന്ന് പോകണം, അവിടെ റേഷൻ കാർഡ് സംബന്ധിച്ചമായ ഒരു കാര്യത്തിന് പോകണം, അല്ലെ പെൻഷൻ സംബന്ധമായ ഒരു കാര്യത്തിന് പോകണം. അപ്പോൾ കഴിവതും ഓഫീസിൽ ഈ സമയത്തൊക്കെ എത്തിച്ചേരുക. അവിടെ അങ്ങനെ എത്തിച്ചേരുമ്പോൾ നമുക്കൊരു നല്ല അനുഭവം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം രാവിലെ 8 മണി 2 മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് 12 മണി 24 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് ഉച്ച കഴിഞ്ഞ് 2 മണി 2 മിനിറ്റ് മുതൽ 3 മണി 32 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ ചെയ്യുക, ജീവിത വിജയം നേടുക. ഇനി നമ്മൾ ചിന്തിക്കുന്നത് സംഖ്യാശാസ്ത്രം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 17 ഒറ്റ സംഖ്യ ആക്കുമ്പോൾ 8 വരെ. ഏതൊരു മാസത്തിൽ 8, 17, 26 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ ഒരു ദിവസമാണ് സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ നിരാശപ്പെടാതെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ F, P എന്നീ അക്ഷരങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ കടുനീല, കടുംപച്ച, മഞ്ഞ, കറുപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരും. ഇനി പേരിൽ ഈ അക്ഷരങ്ങൾ F, P എന്നീ അക്ഷരങ്ങളില്ലെങ്കിൽ നിരാശപ്പെടാതെ കടുനീല, കടുംപച്ച, മഞ്ഞ, കറുപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. സാമാന്യമായ നല്ല അനുഭവങ്ങൾ, നല്ല ഫലങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ കേട്ടാൽ തീർച്ചയായിട്ടും ജീവിത പുരോഗതി ഉണ്ടാകും. ജീവിതത്തെ ക്രമീകരിച്ച് നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായി തീരും.
അതാണ് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അഭിവൃദ്ധി ഐശ്വര്യമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ക്രമീകരിക്കപ്പെട്ട ഒരു ജീവിതം നയിക്കുവാൻ നമ്മൾ ഒത്തിരി ആത്മീയമൊന്നും കേട്ടിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമീകരിച്ചു പോയാൽ ആത്മീയമായിട്ടുള്ള ഒരു അനുഭൂതി നമ്മളിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ നമുക്കത് ആത്മീയം എന്താണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റും, അനുഭവിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് ശ്രദ്ധ കൊടുത്ത് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കി തീർക്കാൻ പറ്റും. അത് ജീവിത ക്രമീകരണത്തിന് വേണ്ടി പറയുന്നൊരു കാര്യമാണ് ഈ ജ്യോതിഷം. അപ്പോൾ ഓക്കെ, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, 2024 ഡിസംബർ മാസം 31-ാം തീയതി രാത്രി 11 മണി മുതൽ 12 മണി 10 മിനിറ്റ് വരെ അല്ലെങ്കിൽ 12:30 വരെ ഒരു സർവൈശ്വര്യ പൂജ. 2025 വർഷം മാസ്റ്റർ മൈൻഡ് ഓഫ് നോളജിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകാൻ വേണ്ടി ഒരു സർവൈശ്വര്യ പൂജ. നമ്മൾ നേരത്തെ ഭഗവാനെ അറിയുക. മഹാദേവൻ്റെ കരങ്ങളിലേക്ക് ഈ 2025 വർഷം മഹാദേവ എന്നെ ഈ 2025 വർഷം അനുഗ്രഹിക്കണം, എൻ്റെ ഇന്ന ഇന്ന ആവശ്യങ്ങളൊക്കെ നടത്തണം, എനിക്ക് ജോലി വേണം, എനിക്കൊരു വീട് വേണം, എൻ്റെ മകന് നല്ല ജോലി കിട്ടണം, മകളുടെ വിവാഹം നടക്കണം. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലെ ആവശ്യങ്ങൾ, കടബാധകളാൽ ഭാരപ്പെടുന്നവർ കടം കൊടുത്തു തീർക്കുവാൻ സഹായിക്കണം, രോഗത്താൽ ഭാരപ്പെടുന്നവർക്ക് രോഗം ഇല്ലാതെ രോഗസൗഖ്യം ഉണ്ടാകണം. അപ്പോൾ കടബാധയാൽ ഭാരപ്പെടുന്ന ഒരുപാട് പേരുണ്ടെങ്കിൽ ആ കടം കൊടുത്തു തീർക്കാനുള്ളൊരു വഴി മഹാദേവൻ കാണിച്ചു തരും. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു സർവേശ്വര പൂജ ചെയ്യുവാണ്. ഇതിൻ്റെ ചിലവെന്ന് പറയുന്നത് 1000 രൂപയാണ്. 1001 രൂപ പ്രിയപ്പെട്ടവർ അയച്ചു തരിക. അപ്പോൾ ഈ 1001 രൂപ അയച്ചു തരുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പൂജ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. അതിപ്പോഴാകുമ്പോൾ നിങ്ങൾക്ക് രാഹുകേതു ദോഷപരിഹാരത്തിനുള്ള ഒരു പൂജയാണ് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഉപകാരമാണ്. നിങ്ങൾ വ്യക്തിപരമായിട്ട് ചെയ്യാൻ പോയാൽ വലിയൊരു തുകയാവും. ഇപ്പോൾ നിങ്ങൾക്ക് വലിയൊരു അവസരമാണത്. അത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. രാഹു കേതു ദോഷപരിഹാര പൂജയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വവിധ ഐശ്വര്യങ്ങളും തടസ്സപ്പെടുത്തി കളയുന്നത് രാഹുവും കേതുവുമാണ്. അത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം മാറാൻ വേണ്ടിയുള്ളൊരു പൂജ ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അത് അയച്ചു തരുമ്പോൾ നിങ്ങൾ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി, മഹാദേവ ക്ഷേത്രത്തിൽ പോയി അത് ചെയ്താൽ നിങ്ങളുടെ ജീവിതം ധന്യമായി തീരും. ഞാനിപ്പോൾ ഒരുപാട് പ്രാവശ്യം ഇത് പറയുന്നുണ്ട്. കുറച്ച് പേരൊക്കെ ചേർന്നു. ഇനിയും ഞാൻ 101 കുടുംബങ്ങളെയാണ് ആഗ്രഹിക്കുന്നത്. 101 കുടുംബങ്ങളൊന്നും ഇതുവരെയൊന്നും ആയിട്ടില്ല. അപ്പോൾ അതിൻ്റെ പകുതി വരെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സഹകരിക്കുക. നിങ്ങൾക്കത് നല്ലൊരു അവസരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും വിശ്വാസമുള്ളവർ മാത്രം ചെയ്യുക. ഞാൻ ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ല. വിശ്വാസമുള്ളവർ, എന്നിൽ വിശ്വാസമുണ്ടായിരിക്കണം, മഹാദേവനിൽ വിശ്വാസമുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഇതിന് ഫലം കിട്ടുകയുള്ളൂ. അല്ലാത്തവർ ഇതൊന്നും ചേരരുത്, ചെയ്യരുത്.
അപ്പോൾ ഓക്കെ, ഇപ്പം ആ 100 കുടുംബങ്ങൾ കിട്ടിയില്ലെങ്കിലും മഹാദേവൻ്റെ നിയോഗമാണ്, മഹാദേവൻ തന്നൊരു ആലോചനയാണ് അത്. മഹാദേവൻ അത് ചെയ്തോളും. മഹാദേവൻ എന്നോട് പറഞ്ഞു, ഞാൻ കാളഹസ്തി ക്ഷേത്രത്തിൽ പോയിട്ട് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, പുതിയ വർഷം സർവേശ്വര പൂജ ചെയ്യണം, 101 കുടുംബങ്ങളെ പിടിക്കണം, അവരെ കണ്ടെത്തണം, അതിനുവേണ്ടി അവരോട് ചാനലിൽ കൂടെ പറയണം. അതൊക്കെ ഞാൻ ചെയ്യുന്നു. മഹാദേവൻ എന്നോട് പറയുന്ന പോലെ ഞാൻ ചെയ്യുന്നു. മഹാദേവൻ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ചേരുക, തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം ഉണ്ടാകും. മഹാദേവനിൽ വിശ്വസിക്കണം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന മന്ത്രത്തിൻ്റെ ശക്തി മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തെ അഭിവൃദ്ധിയിലേക്കും ഉന്നതിയിലേക്കും നടത്തുവാൻ പറ്റുന്ന ഒരു മഹാമന്ത്രമാണ് ഓം നമ ശിവായ എന്നുള്ള മന്ത്രത്തിൽ വിശ്വസിക്കുന്നവരൊക്കെ ചേരണം, തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്നാൽ പിന്നെ ആ മന്ത്രം ചൊല്ലിയാൽ പോരെ, സർവേശ്വരിയെ പൂജയ്ക്ക് ചേരുന്നത് എന്തിനാണ്? മഹാദേവൻ്റെ സന്നിധിയിൽ മഹാദേവനെ പ്രീതിപ്പെടുത്തുക. അത് നിങ്ങൾക്ക് ഞാൻ മുഖേന പ്രീതിപ്പെടുത്താം, നിങ്ങളുടെ സാമ്പത്തികം പോലെ എത്ര പേരെ കൊണ്ട് വേണേലും നിങ്ങൾക്ക് പ്രീതിപ്പെടുത്താം. ഈ ലോകം മുഴുവൻ മഹാദേവനെ നിങ്ങൾക്ക് പ്രഘോഷിക്കാം, അല്ലെ മഹാദേവനെ പ്രീതിപ്പെടുത്താം, മഹാദേവനെ കീർത്തീകരിക്കാം. അത് ഒരാളെ കൊണ്ട് മാത്രം വേണമെന്നില്ല, എത്ര പേരെ കൊണ്ട് വേണേലും നിങ്ങളുടെ മനസ്സ് പോലെ. നിങ്ങൾക്കിപ്പം 10 പേരെ കൊണ്ട് മഹാദേവനെ പ്രീതിപ്പെടുത്തുന്ന പൂജ ചെയ്യിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു മനസ്സുള്ളവർക്ക് നിങ്ങൾ ചെയ്യുന്നതിൻ്റെ പതിന്മടങ്ങായിട്ട് മഹാദേവൻ തിരിച്ചു തരും. പതിന്മടങ്ങായിട്ട് മഹാദേവൻ തിരിച്ചു തരും. അവിടെ മഹാദേവൻ അതൊന്നും മാറ്റിവെക്കത്തില്ല. അപ്പോൾ പ്രിയമുള്ളവരെ, അത് ചേരുക. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ചാണ്. അതായത് ചൊവ്വാഴ്ച ദിവസം പുണർതം നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളതെന്നാണ് ചിന്തിക്കുന്നത്. അത്തം, മകം, വിശാഖം, മൂലം, തിരുവോണം, പൂർട്ടാതി, അശ്വതി, രോഹിണി, പുണർതം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അത്തം, മകം, വിശാഖം, മൂലം, തിരുവോണം, പൂർട്ടാതി, അശ്വതി, രോഹിണി, പുണർതം എന്നീ നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, വിശ്വസിക്കുക. അപ്പോൾ ധനപരമായ ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഉണ്ടാകാതെ ഏതെങ്കിലും വിധത്തിൽ ധനം വന്നു ചേരും, തീർച്ചയായിട്ടും ധനം വന്നു ചേരുമെന്ന് തന്നെ വിശ്വസിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.